എടുക്കും. ക്ഷമ എന്ന് പറയുന്ന കാര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പൊ ആയുർവേദ ട്രീറ്റ്മെന്റ് എടുക്കണമെങ്കിലും അതുപോലെ യോഗ പഠിക്കണമെങ്കിലും മെഡിറ്റേഷൻ ചെയ്യണമെങ്കിലും നല്ല രീതിയിൽ ക്ഷമ വേണം. ക്ഷമിച്ച് ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റെതായ ഗുണങ്ങൾ ഉണ്ടാവും, തീർച്ചയായിട്ടും ഗുണങ്ങൾ ഉണ്ടാവും, നൂറ് ശതമാനം ഉറപ്പാണ്. ചെയ്തിട്ട് നിങ്ങളൊരു മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് ഇത് ചെയ്തിട്ട് നിങ്ങൾക്ക് ഗുണമില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ വിളിച്ചിട്ട് പറയാം. കാരണം ഇത് ചെയ്ത് കഴിഞ്ഞാൽ അത്രയും ഗുണങ്ങൾ ഉണ്ടാവും എന്നുള്ളത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അപ്പം ക്ഷമയോടെ ചെയ്യാം. രണ്ടു ദിവസം ചെയ്താൽ ഒരു ഗുണം ഉണ്ടാവില്ല, ചിലപ്പോൾ മൂന്ന് ദിവസം ചെയ്താലും ഉണ്ടാവില്ല, ഒരു മാസം ചെയ്യേണ്ടി വരും, ചിലപ്പോൾ ഒരു വർഷം ചെയ്യേണ്ടി വരും. It's depends എത്രത്തോളം നിങ്ങൾ ഹീലാവാനുണ്ട് എന്നുള്ളതിന് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് അത് ഇരിക്കുന്നത്. പിന്നെ ത്രാടകം ചെയ്യുന്ന സമയത്ത് ഞാനിപ്പോ ഇവിടെ ഒരു ഒരു സ്റ്റാൻഡ് ഉണ്ടാവുന്ന നല്ല സ്റ്റാൻഡ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, നമ്മളുടെ ഐ ലെവലിലായിരിക്കണം, ഈ ഒരു ലെവലിലായിരിക്കണം നമ്മൾ വെക്കുന്ന ദീപം. അല്ലെങ്കിൽ നമ്മളിപ്പം മെഴുകുതിരി ആണെങ്കിൽ മെഴുകുതിരി ഉണ്ടാവേണ്ടത്. ഞാനിപ്പം ഒരു ട്രൈപ്പോഡ് എടുത്തിട്ടുണ്ട്. ഞാൻ സാധാരണ ചെയ്യുന്നത് ഒരു മേശയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്, നിലത്തിരുന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഇവിടെ ഇപ്പൊ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി മാത്രം ഒരു ഡെമോ ആയിട്ട് ഞാൻ ഇതൊരു ഇതാകുമ്പോൾ സൈസ് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഫോട്ടോഗ്രാഫേഴ്സ് ഒക്കെ ഉണ്ടെങ്കിൽ അവരൊക്കെ ക്ഷമിക്കുക. ഞാനൊരു ത്രാടകം ചെയ്യാനായിട്ട് ജസ്റ്റ് ഒരു ഇതാണ് ട്രൈപ്പോഡാണ് എടുത്തേക്കുന്നത്. അപ്പം ട്രൈപ്പോഡിന്റെ മുകളിൽ ഞാൻ ഇങ്ങനെ ഒരു മെഴുകുതിരി വെച്ചിട്ടുണ്ട്. കാരണം എനിക്ക് ഈ ഒരു I level കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു ലെവൽ താഴ്ന്ന് പോയി ഇങ്ങനെ കുനിഞ്ഞിരുന്ന് ചെയ്യരുത് ഒരിക്കലും. അതുപോലെ തന്നെ അധികം മുകളിലേക്ക് ഇങ്ങനെ ഇങ്ങനെ നോക്കിയും ചെയ്യുന്നത് നല്ലതല്ല. നമ്മളൊരു I level maintain ചെയ്യാനായിട്ട് ശ്രമിക്കണം. അപ്പം എല്ലാവരും മെഴുകുതിരി എടുത്തോളൂ, എല്ലാവരും മെഴുകുതിരി എടുത്തോളൂ. പ്രാക്ടീസ് എൻ്റെ കൂടെ തന്നെ ചെയ്യുന്നത് നന്നായിരിക്കും. മെഴുകുതിരി ഞാൻ കത്തിച്ചിട്ടുണ്ട്. ലൈറ്റ് റൂമിൽ ഉണ്ടാവാനായിട്ട് പാടില്ല. പക്ഷെ ഇത് കാണിക്കും, നിങ്ങളെല്ലാവരും ലൈറ്റ് ഓഫ് ചെയ്തോളൂ. ഞാൻ ആദ്യമായി കാണിക്കുന്നതായതുകൊണ്ട് ഞാൻ ലൈറ്റ് ഓഫ് ചെയ്യുന്നില്ല. ആദ്യം തന്നെ പോയിട്ട് ആദ്യം ഫ്ലെയിമിലേക്ക് ആരും നോക്കരുത്. നമ്മൾ കയ്യിൽ ചിന്മുദ്ര വെക്കുക. നട്ടെല്ല് നിവർത്തിയിരിക്കണം, നട്ടെല്ല് നിവർത്തിയിരിക്കണം. ആദ്യമായി സ്റ്റാൻഡ്, നമ്മളിപ്പം മെഴുകുതിരി ആണെങ്കിൽ മെഴുകുതിരി സ്റ്റാൻഡ് വാങ്ങിക്കാൻ കിട്ടും. മെഴുകുതിരി സ്റ്റാൻഡിന്റെ താഴെ നോക്കുക. താഴെയാണ്, നിലത്തേക്കാണ് നമ്മൾ ആദ്യം നോക്കുന്നത്. ഇത് ചെയ്യുന്നതിന് മുന്നേ, സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എല്ലാവരും പൊസിഷൻ എടുത്തു കഴിഞ്ഞാൽ വെരി ബിഗിനേഴ്സ് പ്രാണായാമം ചെയ്തിട്ട് ഇത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ശ്വാസം ഉള്ളിലേക്ക്, കണ്ണടയ്ക്കുക, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ശ്വാസം പുറത്തേക്ക് വിടാം. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക. ശ്വാസം പുറത്തേക്ക് വിടാം. ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, പുറത്തേക്ക് വിടാം. ഇനി വൺ ടു ത്രീ എന്ന് പറയുമ്പോൾ ശ്വാസം മൂന്ന് കൗണ്ട് വരെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കണം. One two three. ഇനി ശ്വാസം പുറത്തേക്ക് വിടുമ്പോൾ ആറ് എന്നുള്ള കൗണ്ട് വരെ ശ്വാസം പുറത്തേക്ക് വിടണം. Four five six. ഇനി നയൻ എന്നുള്ള കൗണ്ട് വരെ ശ്വാസം ഉള്ളിലേക്ക് എടുക്കണം. One two three three six nine. ഇതിനെയാണ് ത്രീ സിക്സ് നയൻ മെത്തേഡ് എന്ന് പറയുന്നത്. നമ്മളൊരു മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ത്രീ സിക്സ് നയൻ ബ്രീത്ത് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ബ്രീത്ത് ഇൻ മൂന്ന് പേർ കൗണ്ട്, ബ്രീത്ത് ഔട്ട് മൂന്ന് കൗണ്ട്, പിന്നെയും ബ്രീത്ത് ഇൻ മൂന്ന് കൗണ്ട്, അങ്ങനെ ചെയ്യാം. ഒരു ഡീപ് ബ്രീത്തും കൂടെ എടുത്തോളൂ. ഒരു തവണ ഉള്ളിലേക്ക് ശ്വാസം എടുക്കാം, ശ്വാസം പുറത്തേക്ക് വിടാം, ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, പുറത്തേക്ക് വിടാം. കണ്ണുകൾ പതിയെ തുറക്കാം. കാൻഡിൽ സ്റ്റാൻഡിന്റെ താഴത്തെ ഭാഗത്തേക്ക് നോക്കാം, സ്റ്റഡിയായി നോക്കാം. പതിയെ കണ്ണുകൾ മുകളിലേക്ക് കൊണ്ടുവരാം, ദൃഷ്ടി മുകളിലേക്ക് കൊണ്ടുവരാം. മെഴുകുതിരിയുടെ താഴെ ഭാഗത്തേക്ക്, ഫ്ലെയിമിലേക്ക് നമ്മൾ ഇതുവരെ നോക്കിയിട്ടില്ല, താഴെ ഭാഗത്തേക്ക് നോക്കുക. അതിനുശേഷം പതിയെ കണ്ണുകൾ മുകളിലേക്ക് കൊണ്ടുവരാം. മെഴുകുതിരിയുടെ ഫ്ലെയിമിന്റെ അറ്റത്തായിട്ട് നമ്മളെ ദൃഷ്ടി കൊണ്ടുവരാം. മെഴുകുതിരിയിലേക്ക് തന്നെ നോക്കുക. കറക്റ്റായി നോക്കണം. കറക്റ്റായി നോക്കുന്നവരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റും, അവരുടെ കണ്ണിന്ന് വെള്ളം വരും. കറക്റ്റായി മെഴുകുതിരിയുടെ അറ്റത്തേക്ക് തന്നെ നോക്കുക. മെഴുകുതിരിയിലേക്ക് തന്നെ നോക്കണം, വേറെ എവിടെയും നോക്കാനായിട്ട് പാടില്ല. മെഴുകുതിരിയിലേക്ക് നോക്കുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, concentrate, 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 concentrate. One two three four five six seven eight. കണ്ണിന്ന് വെള്ളം വരുമ്പോൾ കണ്ണടയ്ക്കുക, കണ്ണടയ്ക്കുക. പതിയെ ദൃഷ്ടി താഴേക്ക് കൊണ്ടുവരിക. കണ്ണ് തുറക്കാം, കണ്ണടക്കാം. ഫ്ലെയിമിൽ നോക്കണ്ട. കണ്ണ് തുറക്കുക, കണ്ണടക്കുക, കണ്ണ് തുറക്കുക, കണ്ണടക്കുക, കണ്ണ് തുറക്കുക, കണ്ണടക്കുക. പതിയെ മുകളിലേക്ക് കൊണ്ടുവരാ ദൃഷ്ടി. കാൻഡിലിന്റെ അടിയിലേക്ക് ദൃഷ്ടി കൊണ്ടുപോവുക. കാൻഡിലിന്റെ മുകളിലേക്ക്, ഫ്ലെയിമിലേക്ക് വീണ്ടും നോക്കുക. സൈലന്റ് ആയിരിക്കുക. ഈ തവണ നമ്മൾ നമുക്ക് എന്തൊക്കെയാണോ അഫർമേഷൻസ് കൊടുക്കേണ്ടത്, ഒരു എക്സാമ്പിൾ ആയിട്ട് പറയാം. I am a peaceful soul, I am a peaceful soul. ആ ഒരു അഫർമേഷൻ പറയണ്ട, ഞാൻ നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടി പറഞ്ഞതാണ്. മനസ്സിൽ എന്താണോ വേണ്ടത്, എന്തൊക്കെയാണ് നിങ്ങളുടെ കാര്യങ്ങൾ നിങ്ങൾക്കാണ് അറിയുന്നത്. അപ്പം എന്തൊക്കെയാണോ ഉള്ളത് ആ ഒരു കാര്യങ്ങൾ മനസ്സിൽ ചിന്തിക്കുക. എന്തൊക്കെയാണോ നിങ്ങൾ പ്രാക്ടീസസ് ചെയ്യുന്നത് അതൊക്കെ ഈ ഒരു കാൻഡിലിനെ നോക്കിയിട്ട് നമുക്ക് ചെയ്യാം. ഈ സമയത്ത് കാൻഡിലിൽ നിന്നും നമ്മുടെ ഭ്രൂമധ്യത്തിലേക്ക്, അതായത് നമ്മളുടെ പുരികത്തിന്റെ നടുഭാഗത്തായി ഒരു ലൈന്, ഒരു വര വരുന്നത് പോലെ, ഒരു വെളിച്ചം വരുന്നത് പോലെ നമുക്കൊരു കണക്ഷൻ കൊടുക്കാം. അതാണ് this is a connection. Like നമ്മളുടെ ഒരു ഭ്രൂമധ്യത്തിൽ നിന്നും ഫ്ലെയിമിലേക്കുള്ള ഒരു കണക്ഷനായിട്ട് ആ ഒരു ഭാഗത്തെ ആ ഒരു ഭാഗത്ത് ആ ഒരു കണക്ഷൻ ഫീൽ ചെയ്യാം. നമ്മൾ കണക്റ്റഡ് ആണ്. ഇതിപ്പം നമ്മളൊരു വിഗ്രഹത്തെയാണ് അല്ലെങ്കിൽ ഒരു ലൈറ്റിനെയാണ്. നമ്മളൊരു ലൈറ്റ്, നമ്മളിലും ഒരു ലൈറ്റ് ഉണ്ട്, അതിലും ഒരു ലൈറ്റ് ഉണ്ട്. സോ സെയിം ലൈറ്റ് നമ്മളിലേക്ക് വരുന്നതായിട്ട് നമുക്കൊരു കണക്ഷൻ കിട്ടാം. എന്തൊക്കെ അഫർമേഷൻസ് നമുക്ക് ചെയ്യാനുണ്ടോ, നമുക്ക് പറയാനുണ്ടോ, നമുക്ക് വിഷ്വലൈസ് ചെയ്യാനുണ്ടോ, ഇമാജിൻ ചെയ്യാനുണ്ടോ, നമുക്കത് ചെയ്യാം. ഈ ഒരു സമയത്ത് അത് ചെയ്യാം. പതിയെ വീണ്ടും കണ്ണിന്ന് വെള്ളം വരുന്നുണ്ടെങ്കിൽ കണ്ണടയ്ക്കുക. തുറക്കുമ്പോൾ ഡയറക്റ്റ് ഫ്ലെയിമിലേക്ക് നോക്കരുത്, താഴെ നോക്കുക. അത് കഴിഞ്ഞ് പതിയെ മുകളിലേക്ക് കൊണ്ടുവരാം. വീണ്ടും ഫ്ലെയിമിലേക്ക് നോക്കുക. എത്ര സമയം വേണമെങ്കിലും ഈ ഒരു രീതിയിൽ ഇരിക്കാം. സ്റ്റാർട്ട് ചെയ്യുന്നവർ പത്ത് മിനിറ്റ് ആദ്യം തുടങ്ങാം, ഇരുപത് മിനിറ്റ് ചെയ്യാം, മുപ്പത് മിനിറ്റ് ചെയ്യാം. മാക്സിമം ഒരു ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് വരെ നമുക്ക് അറ്റ് എ സ്ട്രെച്ചിൽ ചെയ്യാനായിട്ട് പറ്റും. ആദ്യം ഒരു പത്ത് തവണ ചെയ്യാം, പത്ത് മിനിറ്റ് ചെയ്യാം. അതിനുശേഷം ഓരോ പ്രാവശ്യവും കണ്ണിന്ന് വെള്ളം വന്നു കഴിഞ്ഞാൽ നമ്മൾ ക്ലോസ് ചെയ്യുക, താഴെ നോക്കുക, അപ്പ് ചെയ്യുക, കാൻഡിൽ സ്റ്റാൻഡിൽ നോക്കുക, എന്നിട്ട് പിന്നെ ഫ്ലെയിമിൽ നോക്കുക.
ഇത് ചെയ്ത് കഴിഞ്ഞാൽ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ശ്വാസം പുറത്തേക്ക് വിടുക, കണ്ണടച്ചുകൊണ്ട് ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, പുറത്തേക്ക് വിടുക. ഒരു തവണ കൂടെ. വൺ ടു ത്രീ, ശ്വാസം പുറത്തേക്ക്. One two three, again one two three, again one two three. കൈകൾ പരസ്പരം കൂട്ടിത്തിരുമ. ഒരു ചൂട് ഫീൽ ചെയ്യുന്ന സമയത്ത് കണ്ണിലേക്ക് വെക്കുക. ഇത് കഴിഞ്ഞിട്ട് സ്ഥിരമായിട്ട് ഞാൻ കൺ കൈകളിൽ നോക്കും. കൈകളിൽ നോക്കിയിട്ട് നമുക്ക് ഇന്നേ വരെ ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയും. നമ്മുടെ കുടുംബത്തിന് നന്ദി, നമ്മുടെ ശരീരത്തിന് നന്ദി, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിന് നന്ദി, നമുക്ക് ഇന്നേ വരെ ഉണ്ടായിട്ടുള്ള എല്ലാ ബന്ധങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് കൈ തറയിൽ സമർപ്പിക്കുക. ഇത് ഞാൻ ചെയ്യുന്ന പ്രാക്ടീസാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് ചെയ്യാം, അത് ചെയ്യണമെന്ന് നിർബന്ധമില്ല. അപ്പം ഈ ഒരു പ്രാക്ടീസ് കുറച്ചും കൂടെ എഫക്റ്റീവ് ആണ് കമ്പയർ ടു നമുക്ക് ഓവർ തിങ്ക് ചെയ്യുന്നതും അതുപോലെ തന്നെ ധ്യാനത്തിലിരിക്കുമ്പോൾ ഉറങ്ങിപ്പോകുന്നതും ഇതൊക്കെ മാറ്റാനായിട്ട് നമുക്ക് ഇത് ചെയ്യാം. പിന്നെ വെച്ചാൽ ഫയർ ഒരു സിമ്പലും കൂടെയാണ്. നമ്മളിപ്പോൾ മരിച്ചു കഴിഞ്ഞാൽ ചിത ചിത എന്ന് പറയുന്നത് ഒരു ട്രാൻസ്ഫോർമേഷൻ ആണ്. നമ്മളൊരു എനർജിയിൽ നിന്ന് മറ്റൊരു ഒരു വസ്തുവിൽ നിന്ന് മറ്റൊരു വസ്തുവിലേക്കൊരു മാറ്റം കൊണ്ടുവരുന്ന ഒരു ഇതാണ് തീ എന്ന് പറയുന്നത്. ആയുർവേദത്തിലാണെങ്കിലും യോഗയിലാണെങ്കിലും ഈ ഒരു ഫയറിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. അപ്പം എപ്പോഴും അത് സൂചിപ്പിക്കുന്നത് ഒരു ട്രാൻസ്ഫോർമേഷനാണ്, നമ്മൾ മാറ്റത്തെ സൂചിപ്പിക്കുന്നതാണ്. അപ്പം സ്ഥിരമായിട്ട് ഇത് പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ മാറ്റം നൂറ് ശതമാനം, ഞാൻ പറയാം, നൂറ് ശതമാനം മാറ്റം വരും. പിന്നെ സ്ലീപ്പ് ക്വാളിറ്റി ഇൻക്രീസ് ചെയ്യും. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മുടെ ബയോളജിക്കൽ ക്ലോക്കിനെ നേരെയാക്കും. സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉള്ളവർ, ഇപ്പം എന്തെങ്കിലും മെഡിസിൻസ്, ഈവൻ ആന്റി ഡിപ്രസൻസ്, അതുപോലെ എന്തെങ്കിലും കഴിക്കുന്നവരാണെങ്കിൽ, ഈവൻ സ്ട്രെസ്സിനുള്ള മെഡിസിൻ.